നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ കോപം എന്ന മഹാവിപത്ത് എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. കോപം ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ ഏറ്റവും ശക്തമായതെങ്കിലും അപകടകാരിയായ വികാരങ്ങളിൽ ഒന്നാണ്. അത് നിയന്ത്രിക്കാതെ വിട്ടാൽ ഒരു നിമിഷത്തിൽ തന്നെ വർഷങ്ങളായ ബന്ധങ്ങൾ തകർന്ന് ജീവിതത്തെ തന്നെ വഴിതെറ്റിക്കും. കോപത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നോക്കാം. കോപം പലപ്പോഴും ആത്മാഭിമാനത്തെ സംരക്ഷിക്കാനുള്ള ബ്രെയിനിൻ്റെ ഒരു സ്വാഭാവിക പ്രതികരണമാണ്. ശരീരത്തിൽ അഡ്രിനാലിൻ വർദ്ധിച്ച് ഹൃദയമിടിപ്പ് കൂടുകയും ശ്വാസം വേഗത്തിലാകുകയും ചിന്ത വെളിവില്ലാത്തതാകുകയും ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ ജയിക്കണം എന്ന മനോഭാവമാണ് കോപത്തിന് ചൂടേകുന്നത്. കോപത്തിൻ്റെ ദോഷഫലങ്ങൾ എന്തൊക്കെ? കോപമുണ്ടാകുമ്പോൾ കഠിന വാക്കുകൾ ഉപയോഗിച്ച് ബന്ധങ്ങൾ തകർത്ത് കളയുന്നു. നാം എത്ര ക്ഷമിച്ചാലും കേട്ട വാക്കുകൾ മറക്കാൻ പ്രയാസമായി വരുന്നു. ആരോഗ്യം തകർത്ത് ഹൈ ബ്ലഡ് പ്രഷർ, ഹൃദ്രോഗം, ഉറക്കമില്ലായ്മ എന്നിവ ഉണ്ടാകുന്നു. ചിന്താധാരയെ വിഷയമാക്കി ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷി കുറയുന്നു. കോപം കുറഞ്ഞ ശേഷം അയ്യോ ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് വിഷമം തോന്നി സ്വയം കുറ്റബോധത്തിലാകുകയും ചെയ്യുന്നു. കോപം നിയന്ത്രിക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണുള്ളത്? പ്രതികരിക്കുന്നതിന് മുമ്പ് 10 സെക്കൻഡ് ശ്വാസം നിയന്ത്രിക്കുക. പോസ് ആൻഡ് ബ്രീത്ത് പരിശീലിക്കുക. സംസാരിക്കുന്ന ഇടത്തു നിന്ന് മാറുക. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അതിനുശേഷം പ്രതികരിക്കുക. നീ തെറ്റ് ചെയ്തു, ഇത് എനിക്ക് വേദനയുണ്ടാക്കി എന്ന് വാക്കുകൾ പുനഃക്രമീകരിക്കുകയും മാറുകയും ചെയ്യുക. ചെറിയ നടത്തം, കൈവിരലുകൾ നീട്ടി ഉള്ള ചെറിയ വ്യായാമങ്ങൾ എന്നിവ നടത്തുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അഡ്രിനാലിൻ ബേൺ ഓഫ് ആകുകയും മനസ്സ് തണുക്കുകയും കോപം ശമിക്കുകയും ചെയ്യുന്നു. കോപം പലപ്പോഴും വേദനയുടെയും നിരാശയുടെയും മറപുതപ്പാണ്. അതുകൊണ്ട് കാരണം അന്വേഷിക്കുക. ആത്മപരിശോധന നടത്തി എനിക്ക് കിട്ടിയത് നഷ്ടപ്പെട്ടുവോ, എൻ്റെ പ്രതീക്ഷകൾ തകർന്നുവോ, ഈ ചോദ്യങ്ങൾ കൊണ്ട് കോപത്തിൻ്റെ മൂലകാരണം കണ്ടെത്താം. നിയന്ത്രിച്ച കോപം പോസിറ്റീവ് ആക്ഷൻ എടുക്കുക. അനീതിക്കെതിരെ നിലപാടെടുക്കുക. മറ്റുള്ളവർക്കായി നിലകൊള്ളുക. അങ്ങനെ കോപത്തെ കരുത്താക്കി മാറ്റാം നമുക്ക്. നിയന്ത്രിക്കാനാകാത്ത കോപം നാശം വിതയ്ക്കുന്നു എന്ന് മനസ്സിലാക്കുക. കോപം ഒരു കത്തി പോലെയാണ്. അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ അത് നമ്മളെ സംരക്ഷിക്കും. സൂക്ഷിക്കാതെ കൈകാര്യം ചെയ്താൽ അത് നമ്മെ തന്നെ മുറിക്കും. കോപം നിയന്ത്രിക്കാൻ പ്രാർത്ഥന, മെഡിറ്റേഷൻ അല്ലെങ്കിൽ deep music listening, mind cooling tools ഇവ ഡെയിലി ഉപയോഗിക്കുക. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ കോപം എന്ന മഹാവിപത്ത് എങ്ങനെയാണ് ജീവിതത്തെ ബാധിക്കുന്നത് എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോടിതൊക്കെ ഞാൻ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.